നമസ്കാരം. ആശ്രിത നിയമനം എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് വളരെ കാലമായി നമ്മളത് കേൾക്കുകയും അതിൻ്റെ ഗുണഭോക്താക്കളെ കുറിച്ച് അറിയുകയും ഒക്കെ ചെയ്യുന്ന ഒന്നാണ്. ആശ്രിത നിയമനം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരാൾ സർവീസിലിരിക്കെ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആശ്രിതരായിട്ടുള്ള, അതായത് ഭാര്യയാകാം, മകനാകാം, മകളാകാം, അങ്ങനെ ഉള്ളവർക്ക് ആ ജോലി നൽകുന്ന അതേ ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ മറ്റ് അവരുടെ വിദ്യാഭ്യാസത്തിന് അനുഗുണമായ മറ്റ് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിലോ ജോലി നൽകുന്നതിനെയാണ് ആശ്രിത നിയമനം എന്ന് പറയുന്നത്. എന്നാൽ ആശ്രിത നിയമനം സർക്കാർ ജോലിയിലും ചില സ്വകാര്യ സ്ഥാപനങ്ങളിലും ഒക്കെ അത്തരത്തിൽ ആശ്രിത നിയമനം കൊടുക്കാറുണ്ട്. എന്നാൽ കോൺഗ്രസിലാണ് ഒരു പക്ഷേ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ ആശ്രിത നിയമനം നടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അനൂപ് ജേക്കബിനെ നമുക്കറിയാം, അതോടൊപ്പം ഉമാ തോമസിനെ അറിയാം, ചാണ്ടി ഉമ്മനെ അറിയാം, KS ശബരിനാഥിനെ അറിയാം. അങ്ങനെ നിരവധി ആളുകളെ ആശ്രിത നിയമനം നടത്തി ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലേക്ക് കൊണ്ടുവരികയും അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ജോസ് കെ മാണിയൊക്കെ ആ ഒരു തലത്തിലാണ് തുടക്കത്തിലൊക്കെ എത്തിയത് നമുക്കറിയാം. ഇനി എന്തുകൊണ്ട് ഇനിയിപ്പോൾ ഈ ആശ്രിത നിയമനങ്ങൾ പലപ്പോഴും ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിന് കാരണങ്ങൾ പലതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഉമാ തോമസ് തൃക്കാക്കരയിൽ നിന്ന് അവിടെ വന്ന് നിൽക്കുന്നു, ഇപ്പോൾ MLA ആണ്. അനൂപ് ജേക്കബ് ഇതുപോലെ MLA ആയിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹം MLAയോ അങ്ങനെ അനൂപ് ജേക്കബിന്റെ പേര് എങ്ങും പറഞ്ഞു കേൾക്കുന്നില്ല. പിന്നെ നമുക്കറിയാം KS Sabarinathan, അദ്ദേഹം വളരെ ശക്തനായ ഒരു നേതാവ്, യുവനേതാവാണ്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അരുവിക്കരയിൽ നിന്ന് ഒരു തവണ MLA ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് KS Sabarinathan എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് നോക്കാം അതുപോലെ ചാണ്ടിയുമ്മന്റെ കാര്യം. ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പുതുപ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ നിലവിൽ MLA ആണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് നിർത്തി ജയിപ്പിച്ച് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലേക്ക് പുതുപ്പള്ളിക്കാരെത്തിച്ചത്. ഇനി KS ശബരിനാഥനെ കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. മിക്കവാറും ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് KS Sabarinathan എന്ന് നമുക്കറിയാം. അത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത് നോക്കാം. നമുക്കറിയാവുന്ന പോലെ GK എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന G Karthikeyan എന്ന് പറയുന്ന അദ്ദേഹം 1978 ഈ കോൺഗ്രസിലെ ഭിന്നത കാരണം, നമുക്കറിയാം എല്ലാ കാലത്തും ഭിന്നിച്ച് നിലനിൽക്കുന്ന ഒന്നാണ് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഭിന്നത കാരണം എയും ഐയും എന്ന് പറയുന്ന ഒരു ഭിന്നത കാരണം കരുണാകരനോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ വെച്ചടി വെച്ചടി വളർച്ചയായിരുന്നു GK. ഒരുപക്ഷെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും സംശുദ്ധമായ കൈകളുമായി നിൽക്കുന്ന ഒരു നേതാവാണ് എന്ന് എനിക്ക് തോന്നുന്നു. തന്നെയുമല്ല, ജനങ്ങളോടുള്ള പെരുമാറ്റത്തിലും അദ്ദേഹത്തിന്റെ ആ ഒരു ശുദ്ധി അദ്ദേഹം എപ്പോഴും തന്റെ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അദ്ദേഹം 2015 അർബുദബാധയെ തുടർന്ന് നിര്യാതനാവുകയാണ് ചെയ്തത്. ഏകദേശം 91 മുതൽ 2006 വരെയുള്ള സുദീർഘമായ ഒരു കാലഘട്ടത്തിൽ അന്ന് ആര്യനാട് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നിയമസഭാ അംഗമായിരുന്നു.
തുടർന്ന് അരുവിക്കര മണ്ഡലം അവിടെ ഉണ്ടാവുകയും 2011 അവിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ ആദ്യത്തെ അരുവിക്കര MLA ആയി അവരോധിക്കപ്പെടുകയും ചെയ്ത ഒരാളാണ് ഈ നമുക്കറിയാവുന്ന പോലെ ജി കാർത്തികേയൻ. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവ് കൂടിയായിരുന്നു അദ്ദേഹം. ദേഷ്യപ്പെടാൻ അറിയാത്ത അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ അറിയുന്ന നല്ലൊരു നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് ജി കാർത്തികേയനെ ഇന്നും കേരളത്തിന്റെ രാഷ്ട്രീയം അനുസ്മരിക്കുന്നത്. 2011 അദ്ദേഹം അവിടെ നിന്ന് MLA ആകുന്നു. 15 അദ്ദേഹം മരിക്കുന്നു. തുടർന്ന് KS ശബരിനാഥനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ആദ്യം നടന്ന അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ മരണശേഷം കോൺഗ്രസ്സുകാർ പതിവിൽ ഈ സഹതാപ തരംഗത്തിലെ വോട്ടാക്കി മാറ്റുക എന്നുള്ള നിലയിൽ അവർ നേരെ ചെല്ലുന്നു. നേരെ ചെന്ന് അഭയം എന്നാണ് അദ്ദേഹം ശാസ്തമംഗലത്തെ അദ്ദേഹത്തിന്റെ വീടിന്റെ പേര്. അപ്പൊ അവിടെ ചെന്നപ്പോൾ സുലേഖ ടീച്ചറുണ്ട്, GKയുടെ ഭാര്യ. ടീച്ചറോട് പറയുന്നു, ഇത്തവണ നിങ്ങൾ മത്സരിക്കണം, അവിടെ ഉപതെരഞ്ഞെടുപ്പിലാണ് വരുന്നത്, മത്സരിച്ചേ പറ്റൂ. അന്ന് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അത് ടീച്ചർ മത്സരിക്കുമോ അതോ മകൻ ശബരിനാഥനെ മത്സരിപ്പിക്കുമോ എന്നുള്ള കാര്യം. ടീച്ചർ പറഞ്ഞു, ഞാനൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സുലേഖ ടീച്ചർ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നു. പിന്നീടാണ് അവിടെ കനത്ത ഒരു അപ്പം അടുത്ത ഒരാൾ തന്നെ ആശ്രിത നിയമനം നടത്തണമല്ലോ. അപ്പൊ അതിനുവേണ്ടി അടുത്ത് ടാറ്റയിൽ അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന KS ശബരിനാഥനെ വിളിച്ച് കേരളത്തിലേക്ക് വരുത്തിയിട്ട് പറഞ്ഞ പോലെ നിൽക്കണം, ഇവിടെ അരുവിക്കരയിലെ മാനം രക്ഷിക്കണം, അരുവിക്കരയിൽ നിന്ന് അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് ഒരു MLA ആയി മാറണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ശബരിനാഥൻ അത് സമ്മതിച്ചു. ശബരിനാഥൻ അങ്ങനെ അരുവിക്കരയിൽ നിന്ന് മത്സരിക്കുന്നു. നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം അരുവിക്കര മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും കയ്യിലായി. അതായത് ഏതാണ്ട് രണ്ടര പതിറ്റാണ്ടുകളായി, 10-25 വർഷത്തോളമായി ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമാണ് അരുവിക്കരയാണെങ്കിലും ആര്യനാടാണെങ്കിലും. അങ്ങനെ KS Sabarinathan വീണ്ടും മത്സരത്തിനിറങ്ങുന്നു. വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ വെച്ച് കോൺഗ്രസ് അതുവരെ കൊണ്ടു നടന്ന ഒരു അധീശത്വം പാർട്ടിക്ക് നഷ്ടപ്പെടുകയാണ്. പകരം അവിടെ നിന്ന് ജെ സ്റ്റീഫൻ എന്ന് പറയുന്ന നേതാവ് MLA ആയി, ഇടതുപക്ഷത്തിന്റെ MLA ആയി നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തു. അതോടുകൂടി ഈ 25 വർഷം GKക്കൊപ്പം നിന്ന ആ മണ്ഡലം ഈ കോൺഗ്രസിനോ അല്ലെ UDFിനും അത് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായി മാറി. ഇനിയിപ്പോൾ അവിടെ ഒരു മത്സരം ഇനി ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ഒരിക്കൽ പോലും ഇനിയും ശബരിനാഥൻ അവിടെ മത്സരിക്കില്ല എന്ന് മാത്രമല്ല, ശബരിനാഥൻ മത്സരിച്ചാൽ തന്നെ അവിടെ ജയിക്കാൻ പാടാണ്, പ്രയാസമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ KS Sabarinathan അങ്ങനെ വന്നു. ഓക്കെ, അതിനുശേഷം 2020 അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ വൈസ് പ്രസിഡന്റായി മത്സരിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന ആ സമയത്താണ് മുഖ്യമന്ത്രിക്കെതിരായി വലിയ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായതും മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ വെച്ച് ഒരു വധശ്രമം ഉണ്ടാവുകയൊക്കെ ചെയ്തു. നമുക്കറിയാവുന്നതാണ്. അത് വലിയ കേസുകളൊക്കെ ആയി മാറി. അപ്പൊ അന്ന് മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ മൂന്നാം പ്രതിയാക്കി മാറ്റി, ശബരിനാഥനെ മൂന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഏകദേശം അറസ്റ്റിന്റെ വക്ക് വരെ എത്തിയതാണ് ആ കേസ്.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രശ്നം തീർന്നു. പക്ഷേ ഇപ്പോൾ ശബരിനാഥൻ കാരണം പുലിവാല് പിടിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായി പറഞ്ഞാൽ ശബരിനാഥനും ദിവ്യ എസ് അയ്യർ IASും കൂടി ഇപ്പോൾ പ്രധാനമായും സർക്കാർ പരിപാടികൾക്കും മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടികളിലും കൃത്യമായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ദിവ്യ എസ് അയ്യറിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസം CMDRF-ലേക്ക് ഒരു ഫണ്ട് അവർ നൽകിയിരുന്നു. അതായത് അവർക്കൊരു പുരസ്കാരം കിട്ടി. ആ പുരസ്കാര തുക വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി CMDRF-ലേക്ക് അവർ നിക്ഷേപിക്കുകയും ചെയ്തു. ആ നിക്ഷേപിക്കുന്നതിന് മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോയപ്പോൾ ഒപ്പം കെ ശബരിനാഥനും ഉണ്ടായിരുന്നു. അത് പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ നോട്ട് ചെയ്തു. ദിവ്യ എസ് അയ്യർ എവിടെ പോയിക്കാലും വാല് പോലെ ശബരിനാഥൻ പോകുന്നത് എന്തിന്? ഇതാണ് അവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പിന്നീട് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ ആലിംഗനം ചെയ്തത് വലിയ വാർത്തയായി, അവരെ വലിയ മനുഷ്യനെ ആലിംഗനം ചെയ്തു എന്ന് പറയുന്ന തരത്തിൽ വലിയ തോതിലുള്ള ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ പ്രചാരണം നടന്നു. പിന്നീട് നിരവധി തവണ അത് ചർച്ചയിലേക്കൊക്കെ വരികയൊക്കെ ചെയ്തതാണ്. പൊതുരാഷ്ട്രീയം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു ആ വിഷയത്തെക്കുറിച്ച്. അന്ന് കെ രാധാകൃഷ്ണനെ കാണാനായി ദിവ്യ എസ് അയ്യർ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം അല്ലെങ്കിൽ ദിവ്യയ്ക്കൊപ്പം അല്ലെങ്കിൽ അവർക്കൊപ്പം കെ എസ് ശബരിനാഥൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്ന നേതാവ് ഈ പറയുന്ന അറസ്റ്റിനെ ഭയന്നിട്ട് പിണറായി വിജയന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ജയിലിൽ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ഏൽപ്പിച്ചിരിക്കുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് കെ രാധാകൃഷ്ണനെയാണ് എന്നാണ് പൊതുവെ കോൺഗ്രസ് ഉയർത്തുന്ന ഒരു ആരോപണം. അങ്ങനെ ഒരു കൊലപാതക കേസിലെ പ്രതികളെ നോക്കാനായി ഏൽപ്പിച്ചിരിക്കുന്ന മന്ത്രിയായ കെ രാധാകൃഷ്ണനെ പോയി ആലിംഗനം ചെയ്തത് എന്തുകൊണ്ട് നീതിക്ക് നിരക്കാത്തതാണ്. അതും വിശേഷിച്ച് ഒരു ജി കാർത്തികേയൻ എന്ന് പറയുന്ന തലയെടുപ്പുള്ള ഒരു നേതാവിന്റെ മരുമകൾ, ആ മരുമകൾക്കൊപ്പം കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ MLA ആയിരുന്ന ഒരു വ്യക്തിയും കൂടെ ഒപ്പം പോകുന്നു. അതായത് കെ എസ് ശബരിനാഥനും ഒപ്പം പോകുന്നു. മുഖ്യമന്ത്രിയോട് കാണിക്കുന്ന ഈ അനുഭാവപൂർണമായ പെരുമാറ്റം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് വലിയ തലവേദനയായിരിക്കുന്നത്. അതുമാത്രമല്ല, ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിൽ ഒരു വരി പോലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ഇപ്പോൾ പിണറായി വിജയന്റെ അല്ലെങ്കിൽ വലിയ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ കാരണമാണ് ഇങ്ങനെ ഉണ്ടായത് എന്നുള്ള തരത്തിൽ ഇപ്പോഴത്തെ സർക്കാരിനെ പുകഴ്ത്തി പറയുന്ന തരത്തിലാണ് ദിവ്യ എസ് അയ്യർ ഉണ്ടായത്. വാഗ്ദാനങ്ങൾ കൊടുക്കുക മാത്രമല്ല, ഇച്ഛാശക്തിയോടുകൂടി അത്തരം പദ്ധതികൾ നടപ്പിലാക്കാനും ശ്രമിക്കേണ്ടത് ഒരു സർക്കാരിന്റെ കടമയാണ് എന്നുള്ള നിലയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇതും കോൺഗ്രസ്സുകാർ ഇപ്പോൾ എടുത്തുയർത്തുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഇത്തരം ചടങ്ങുകളിലെല്ലാം ഈ രാഷ്ട്രീയമായ ചടങ്ങുകൾ ഒഴിച്ച് പ്രധാനമന്ത്രിയായിട്ടുള്ള ഔദ്യോഗിക ചടങ്ങുകൾ നടത്തുമ്പോഴെല്ലാം അവിടെയെല്ലാം കെ എസ് ശബരിനാഥൻ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ശബരിനാഥനെതിരായി കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബരിനാഥന്റെ ഇത്തരം നടപടികളെല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദന തന്നെയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസിനെ അത് വലിയ വലിയ തോതിൽ ബാധിക്കും എന്നുള്ള നിലപാട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. ഇനി മറ്റൊരാളാണ് ചാണ്ടി ഉമ്മൻ. നമുക്കറിയാവുന്ന പോലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു അനിഷേധ്യനായ ഏറ്റവും വലിയൊരു നേതാവെന്നൊക്കെ നമുക്ക് വിളിക്കാം, ഒരു മനുഷ്യസ്നേഹിയായ ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ മരണശേഷം ആണ് ചാണ്ടി ഉമ്മൻ അവിടേക്ക് എത്തുന്നത്. ചാണ്ടി ഉമ്മൻ ഒരു ആശ്രിത നിയമനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എത്തുന്നത്. അവിടെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അവിടെ വലിയൊരു തോതിലുള്ള ഒരു സഹതാപ തരംഗം ഉണ്ടായി. നമുക്കറിയാവുന്ന പോലെ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിക്കാരുടെ സ്വന്തമായിരുന്നു. പുതുപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി. അതായത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലും MLA ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലും അദ്ദേഹം ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലും പുതുപ്പള്ളിയിൽ എത്തുമായിരുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമായിരുന്നു. തമാശയ്ക്ക് അല്ലെങ്കിൽ പോലും വളരെ കാര്യമായി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പുതുപ്പള്ളിക്കാരുടെ ഒരു വിഷയത്തിന്റെ ഒരു പ്രശ്നത്തിന് ഒറ്റ ഒരാഴ്ചക്കാലം മാത്രമേ ആയുസ് ഉണ്ടാവുകയുള്ളൂ. അതായത് ഉമ്മൻചാണ്ടി അവിടേക്ക് എത്തുന്നവരെ മാത്രമേ അതിന് ആയുസ് ഉണ്ടാവുകയുള്ളൂ. കാര്യം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കും. അപ്പോൾ അത്രത്തോളം പുതുപ്പള്ളിക്കാർക്ക് വിശ്വാസ്യതയുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. അങ്ങനെ അത്ര ആ ഒരു ജനകീയതയെ ഇവിടെ വോട്ട് ബാങ്കാക്കി മാറ്റാം എന്ന് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു. കോൺഗ്രസിന്റെ ആ ഒരു തീരുമാനം ഒരിക്കലും തെറ്റിയില്ല എന്ന് തന്നെ പറയാം. കാരണം ചാണ്ടി ഉമ്മൻ അവിടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ, ചരിത്രത്തിൽ പുതുപ്പള്ളിയിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് MLA ആവുകയും ചെയ്തു. അതേസമയം ഉമ്മൻചാണ്ടി വെട്ടിത്തെളിച്ചൊരു പാതയുണ്ടായിരുന്നു, അതായത് ജനകീയമായ ഒരു പാത. പക്ഷെ ആ പാത പിന്തുടരാൻ പക്ഷേ ചാണ്ടി ഉമ്മനെ കൊണ്ട് നാളിതുവരെയായി കഴിഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം മരണപ്പെട്ടിട്ട്, ഉമ്മൻചാണ്ടി മരണപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് പോലും ചാണ്ടി ഉമ്മന് അദ്ദേഹത്തിനോടൊപ്പം പോയിട്ട് അദ്ദേഹത്തിന്റെ കാലിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലുമില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരിക്കൽ പോലും അദ്ദേഹം മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. അദ്ദേഹം വ്യാജമായ തിരക്കുകൾ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം ഓടി നടക്കുകയാണ് ചെയ്യുന്നത്. അച്ഛനെ പോലെ ആകാൻ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുടി പോലും ചീകാതെ വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു പ്രവൃത്തി അദ്ദേഹം ഇങ്ങനെ അനുകരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് തെറ്റിദ്ധരിച്ചിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ അദ്ദേഹം മാറിപ്പോയി, അവിടെ ചെല്ലുന്നില്ല. അവിടെ ഏറ്റവും കൂടുതൽ പുതുപ്പള്ളിക്കാർ ഉയർത്തുന്ന പ്രശ്നം അത് തന്നെയാണ്. ഞങ്ങളുടെ ഉമ്മൻചാണ്ടി എല്ലാ സമയത്തും എല്ലാ ഞായറാഴ്ചകളിലും ലോകത്തെവിടെയാണെങ്കിൽ പോലും ഇവിടെ ഞങ്ങളെ വന്ന് കാണുമായിരുന്നു. അതേസമയം ഞങ്ങൾ ഇപ്പോൾ ജയിപ്പിച്ചു വിട്ടിരിക്കുന്ന MLA Chandy Oommen ഒരു തവണ പോലും അവരെ വന്ന് കണ്ടിട്ടില്ല, അവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ AK Antony, പൊതുവെ സൗമ്യശീലനായി സംസാരിക്കുന്ന AK Antony പോലും ചാണ്ടി ഉമ്മനെ ശകാരിക്കുകയുണ്ടായി. അധികം ചൂടായി തന്നെയാണ് ശകാരിച്ചത്. ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്നുള്ള തലത്തിൽ താക്കീത് നൽകുക കൂടി ചെയ്തു. എന്നിട്ട് ചാണ്ടിയുമ്മന് വലിയ മാറ്റമൊന്നുമില്ല. ചാണ്ടിയുമ്മൻ അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി അടുത്തിടപഴകാത്തത് കൊണ്ട് തന്നെ, ജനങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് കൊണ്ട് തന്നെ ചാണ്ടിയുമ്മനും ഇപ്പോൾ ഒരു കണ്ണിൽ കരടായി മാറിയിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇനി ചാണ്ടിയുമ്മനെ ക്രൂശിക്കുന്നതിന് പിന്നിൽ. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ചടങ്ങുകളിലും അദ്ദേഹത്തിന്റെ ഒന്നാം വാർഷികത്തിലുമെല്ലാം ചാണ്ടിയുമ്മൻ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് ഒരു പാർട്ടിക്കാർ പോലും നോക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ട മികച്ച ചികിത്സ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനുവേണ്ട എല്ലാ നീക്കങ്ങളും നടത്തിയത് ഈ പറയുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നതുകൊണ്ടാണ്. അദ്ദേഹം എല്ലാ ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ സുഖവിവരം വിളിച്ചന്വേഷിക്കുമായിരുന്നു അത്രേ. അതുമാത്രമല്ല, ചികിത്സയുടെ കാര്യത്തിൽ വളരെ മെച്ചപ്പെട്ട ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാക്കണം എന്നുള്ള തരത്തിൽ പോലും പിണറായി വിജയൻ വിളിച്ച് ചാണ്ടി ഉമ്മനോട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം അനുസ്മരിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരെ പറഞ്ഞില്ല എങ്കിൽ പോലും മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുന്നതിന് കൂടുതൽ സമയം എപ്പോഴും ചാണ്ടി ഉമ്മൻ കണ്ടെത്തിയിരുന്നു. അത് നമുക്കറിയാവുന്നതാണ്. മറിയാമ്മ ഉമ്മൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ഈ സോളാർ കേസ് കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട ആരോപണത്തിന് വിധേയനാവേണ്ടി വന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ കാലഘട്ടത്തിൽ പോലും ഇന്ന് കോൺഗ്രസിനെ ഭരിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിക്കുന്ന ആരും ഈ പറയുന്ന കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനോ അവിടെ എത്തിയില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ഒരു 10 മിനിറ്റ് പോലും ചെലവഴിക്കാൻ ഈ കോൺഗ്രസിലെ ഒരു നേതാക്കന്മാരും എത്തിയില്ല എന്ന് വളരെ വേദനയോടുകൂടി മറിയാമ്മ ഉമ്മൻ അനുസ്മരിക്കുകയുണ്ടായി. അപ്പം ഈ രീതിയിലെല്ലാം കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയോട് നീതികേട് കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇപ്പൊ പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത് അച്ചൂമ്മൻ ഒഴികെ ആ കുടുംബത്തിലെ ബാക്കി എല്ലാവരും പെന്തക്കോസ്ത് വിശ്വാസികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് അതിൽ സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടാണ്. എന്നിരുന്നാൽ പോലും അങ്ങനെ മാറിയിരിക്കും. കാര്യം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലൊരു മരണമുണ്ടായാൽ അവിടെ എത്തും, ഒരു വിവാഹമുണ്ടായാൽ അവിടെ എത്തും, എന്ത് ചടങ്ങാണെങ്കിലും എന്തിനൊരു പെട്ടിക്കടയുടെ ഉദ്ഘാടനത്തിന് പോലും ഉമ്മൻചാണ്ടി എത്തുമായിരുന്നു. ഒരുപക്ഷെ ഈ പെന്തക്കോസ്ത് വിശ്വാസികൾ മരണച്ചടങ്ങുകളിലോ മരണാനന്തര ചടങ്ങുകളിലോ പങ്കെടുക്കാൻ പാടില്ല എന്നെന്തോ പറയുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ചാണ്ടി ഉമ്മനൊന്നും ഇത്തരത്തിൽ ജനങ്ങളുമായി ജനകീയനായി മാറാത്തത് എന്നുള്ളതാണ്. അങ്ങനെയൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അപ്പം നിലവിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടി പിണറായി വിജയനോടുള്ള സ്നേഹവും പിണറായി വിജയനോടുള്ള ആ ഒരു പിണറായി വിജയന്റെ പ്രകീർത്തനവും ഒക്കെ കോൺഗ്രസിനെ വല്ലാതെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇനിയും അവിടെ ഒരു പുതുപ്പള്ളിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ തീർച്ചയായും ജനങ്ങൾ ഈ പറയുന്ന സഹതാ തരംഗത്തിൽ നിന്ന് പുറത്തേക്കെത്തും. അത്ര ഷെല്ലുകൾ പൊട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ ഇടതുമുന്നണിക്കൊരു വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. അരുവിക്കര മണ്ഡലം ഓൾറെഡി ഇടതുമുന്നണിയുടെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ പുതുപ്പള്ളി മണ്ഡലം കൂടി നഷ്ടപ്പെടുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കനത്ത തിരിച്ചടി തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നിലവിലിരിക്കുന്ന സമയത്ത് പോലും ഇപ്പോ നമുക്കറിയാവുന്ന പോലെ ശബരിനാഥനെയും ചാണ്ടി ഉമ്മനെയും വല്ല വിധിനെയും ഉൾക്കൊള്ളേണ്ടതിന്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി.
ഇനിയെങ്കിലും ഈ പറയുന്ന ആശ്രിത നിയമനം എന്നുള്ളതിനെ സഹതാപ തരംഗത്തിനപ്പുറം നിന്നുകൊണ്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പും അവിടെ നിന്ന് ഒരു ജനപ്രതിനിധി, പ്രവർത്തനശേഷിയുള്ള ഒരു ജനപ്രതിനിധിയുമാണ് ആവശ്യമെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആശ്രിത നിയമനത്തെ തള്ളിക്കളയേണ്ടത് ആവശ്യമാണ്. അത്തരം നടപടികൾ മുന്നോട്ട് പോകുന്നത് തന്നെ തെറ്റായ ഒരു നടപടിയാണ്. കാര്യം ഈ ആശ്രിത നിയമനത്തിലൂടെ പലപ്പോഴും ഇതിലേക്ക് എത്തുന്ന പലർക്കും ഒരു പൊതുപ്രവർത്തനവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഓർക്കണം. ആ ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ മകനായി എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി. ജനങ്ങളുമായി നേരിട്ടിടപെട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ശേഷി ഇപ്പോഴും ചാണ്ടിയുമ്മനുണ്ടായിട്ടില്ല. ഇപ്പൊ നമുക്ക് അനൂപ് ജേക്കബ് എന്ന് പറഞ്ഞാൽ TM ജേക്കബിന്റെ മകൻ എന്ന് പറയുന്ന ഒരു പ്രസക്തി മാത്രമാണ് ഉള്ളത്. അദ്ദേഹം ജനങ്ങളുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ ശക്തനായ പ്രവർത്തകനായ TM Jacob നമുക്കറിയാം. KS ശബരിനാഥിനെ സംബന്ധിച്ചിടത്തോളം ജി കാർത്തികേയൻ എന്ന് പറയുന്ന ഒരാളുടെ മകനായി പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രസക്തി. അല്ലാതെ ഇവരാരും പൊതുധാരയിൽ ഇറങ്ങി നിന്നുകൊണ്ട് കൃത്യമായി സമരങ്ങൾ നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന് ജനങ്ങളുമായി ഇടചേർന്ന് പ്രവർത്തിച്ച ഒരു നേതാക്കന്മാരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന രണ്ടുപേരെയും പ്രതീക്ഷിച്ചുകൊണ്ട് കരുക്കൾ നീക്കുക എന്ന് വെച്ചാൽ വളരെ പ്രയാസകരമായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഈ പിണറായി വിജയൻ അനുകൂല നിലപാടുകൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊതുധാരയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൂടി വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് നേതാക്കന്മാരും ഒരു വലിയ തലവേദന തന്നെ സൃഷ്ടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.